ഇമാം സുന്ന അഹമ്മദ് ബിൻ ഹംബൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അള്ളാഹു പറയുന്നുണ്ട്, മൂന്ന് കാര്യം അള്ളാഹുവിന് തൃപ്തിയുള്ളതാണ്, മൂന്ന് കാര്യം അള്ളാഹുവിന് കോപമുള്ളതാണ്. നന്ദിയുമായി ബന്ധപ്പെട്ട വിഷയം അതിൽ വരുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബൂ ഹുറൈറ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ യർലാ ലക്കും സലാസൻ, അള്ളാഹു നിങ്ങളുടെ മേൽ മൂന്ന് കാര്യങ്ങളിൽ തൃപ്തിയുണ്ട്. വയസ്കുത്തു ലക്കും സലാസൻ, മറ്റ് മൂന്ന് കാര്യങ്ങളുടെ മേൽ അള്ളാഹു നിങ്ങളോട് കോപമുള്ളവനാണ്. യർലാ ലക്കും അൻ തഅബുദൂഹു വലാ തുശ്രിക്കു ബിഹി ശൈഅ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനിൽ ഒന്നിനെയും പങ്കുചേർക്കാതിരിക്കുക എന്നത് നിങ്ങളുടെ കാര്യത്തിൽ അള്ളാഹുവിന് ഏറ്റവും തൃപ്തിയുള്ള കാര്യമാണ്. രണ്ടാമത് പറഞ്ഞു, വഅൻ തഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക എന്നത്, അള്ളാഹുവിൻ്റെ പാശമാകുന്ന ഖുർആനിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഏകോപിച്ച് ഒന്നിച്ചു നിൽക്കാൻ കഴിയുക എന്നത് അള്ളാഹുവിന് ഏറെ പ്രിയമുള്ള കാര്യമാണ്. വലാ തഫറക്കു, നിങ്ങൾ ഭിന്നിക്കരുത് എന്നുള്ളത്. വഅൻ തനാസഹു, നിങ്ങൾ ഗുണകാംക്ഷയുള്ളവരായിരിക്കണം. മൻ വല്ലാഹുല്ലാഹു അമറക്കും, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ആരിലാണോ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, നിങ്ങളുടെ ചുമതലകൾ വഹിക്കുന്ന നേതൃത്വത്തോട് നിങ്ങൾ ഗുണകാംക്ഷയുള്ളവരായിരിക്കണം. അവരെ അധിക്ഷേപിക്കുന്നവരും അവരുടെ നാശം കൊതിക്കുന്നവരും ആകാൻ പാടില്ല. ആ ചുമതല ഏൽക്കുന്നവരോടുള്ള ഗുണകാംക്ഷയുള്ളവരായി നിങ്ങൾ മാറണം. ഈ മൂന്ന് കാര്യങ്ങൾ പടച്ചവന് നിങ്ങളുടെ കാര്യത്തിൽ തൃപ്തിയുള്ളതാണ്. വെറുക്കുന്ന കാര്യങ്ങൾ വയസ്ഫുത്തുലക്കും സലാസൻ, അള്ളാഹുവിന് നിങ്ങളോട് കോപമുള്ള കാര്യങ്ങൾ കീല വക്കാല, കണ്ടതും കേട്ടതും പറയലാണ്. അത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കും, ശത്രുതയുണ്ടാക്കും, നിങ്ങളുടെ നല്ല പ്രവർത്തനങ്ങളിൽ അത് തടസ്സം സൃഷ്ടിക്കും, പുരോഗതിയെ മന്ദീഭവിപ്പിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അതുകൊണ്ട് കീലയും കാലയും കേട്ടു പറഞ്ഞു അവിടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആ സമ്പ്രദായം അള്ളാഹ്ക്ക് വലിയ കോപമുള്ള കാര്യമാണ്. വ കസ്റത്തു സുആൽ, അനാവശ്യമായ ചോദ്യങ്ങൾ. ഒരു വിഷയം പഠിക്കലല്ല, തൻ്റെ സാന്നിധ്യം അറിയിക്കാൻ, തൻ്റെ അറിവ് ബോധ്യപ്പെടുത്താൻ, താൻ ഈ പറയുന്നവനേക്കാൾ കൂടുതൽ അറിവുള്ളവനാണ് എന്നറിയിക്കാൻ, ഞങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് ബോധ്യപ്പെടുത്താൻ, അതല്ലാതെ വിഷയം പഠിക്കാൻ വേണ്ടിയല്ല. അങ്ങനെയൊക്കെ നിങ്ങളുണ്ടാക്കുന്ന കൃത്രിമമായിട്ടുള്ള അധിക ചോദ്യങ്ങൾ അത് അള്ളാഹ്ക്ക് വെറുപ്പുള്ള കാര്യമാണ്. മൂന്നാമത് പറഞ്ഞത് വ ഇളാഅത്തുൽ മാൽ, പടച്ചവൻ നിങ്ങൾക്ക് പരീക്ഷണമായി നൽകിയിട്ടുള്ള ധനത്തെ അനാവശ്യമായി ചെലവഴിക്കുക, ആർഭാടപൂർവ്വം ചെലവഴിക്കുക. ഈ മൂന്ന് കാര്യങ്ങളിൽ അള്ളാഹുവിന് നിങ്ങളോട് വെറുപ്പാണ് എന്നുള്ളതാണ്. പശ്ചിമേഷ്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭീതിജനകമായിട്ടുള്ള സാഹചര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പരമാധികാര രാജ്യത്തേക്ക് യാതൊരു പ്രകോപനവുമില്ലാതെ മറ്റൊരു രാജ്യം കടന്നു ചെല്ലുകയാണ്. എന്താണ് അവരുടെ ന്യായം? ഇവർ ഭാവിയിൽ ഞങ്ങൾക്ക് ശത്രുക്കളായി തീരും. ഇതെന്താണ്, ഉട്ടോപ്യയാണോ, വെള്ളരിക്ക പട്ടണമാണോ എന്ന് തോന്നിപ്പോ ലോകത്തിന്റെ നീതിബോധം അല്ലെങ്കിൽ ലോകം ചിന്തിക്കുന്നത് അങ്ങനെയാണ്. എന്നിട്ട് ആ രാജ്യത്തെ ഏറ്റവും അഗ്രഗണ്യന്മാരായിട്ടുള്ള നേതൃത്വത്തെ വകവരുത്തുക, അവരുടെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥാനങ്ങൾ നശിപ്പിച്ചു കളയുക. ലോകം ഇതെല്ലാം കണ്ട് മൂകസാക്ഷികളായി മിണ്ടാതിരിക്കുക. നന്ദി കെട്ടു എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ രാജ്യം പോലും അത്തരം നെറികേടിനൊപ്പം നിൽക്കുന്നു എന്നുള്ളത് ഒരു രാജ്യത്തെ പൗരൻ എന്നുള്ള നിലയ്ക്ക് നമുക്കൊക്കെയും വേദനയുള്ള കാര്യമാണ്. സഹോദരങ്ങളെ, ഇത്തരം ചർച്ചകളിൽ കടന്നു വരുന്ന ചില അബദ്ധങ്ങളുണ്ട്. അവർ ഷിയാക്കളല്ലേ, അല്ലേ? ഇറാനെ പറ്റി പറയുമ്പോൾ അവർ ഷിയാക്കളല്ലേ, അതുകൊണ്ട് അവർ നശിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുക. അങ്ങനെയുണ്ട് ഇസ്ലാമിൽ. ഇസ്ലാമിൽ അത്തരത്തിലുള്ള മാനവികതയെയും കവച്ചു വയ്ക്കുന്ന ഒരു രീതിയുണ്ടോ? ഇവിടെ പ്രബോധന മാർഗമല്ല വിഷയം, ഇവിടെ ഒരു ജനങ്ങളുടെ നിലനിൽപ്പാണ് വിഷയം, മനുഷ്യാവകാശങ്ങളാണ് വിഷയം. അത്തരം കാര്യങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്ത സമൂഹത്തിന്റെ മാതൃക എന്താണ് പഠിക്കേണ്ടതുണ്ട് നമ്മൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനമായി വരുമ്പോൾ അവിടെ രണ്ട് സാമ്രാജ്യ ശക്തികളാണ് ഉണ്ടായിരുന്നത്, നമുക്കറിയാം. ഒന്ന് റോമാണ് എങ്കിൽ മറ്റൊന്ന് പേർഷ്യയാണ്. പേർഷ്യ സ്വാഭാവികമായും ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളുടെ മെജോറിറ്റി ആളുകൾ അങ്ങനെയുള്ളവരാണ്. റോമക്കാരായ ആളുകൾ വേദക്കാരായ ആളുകൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുമായി ബന്ധമുള്ളവരാണ്. മുസ്ലിങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും താല്പര്യം അവരുടെ അനുഭാവം ഈ റോമക്കാരോടാണ്. നോക്കൂ നിങ്ങൾ, റോം തോറ്റുപോയപ്പോൾ മുസ്ലിങ്ങൾ വിഷമിക്കുകയാണ്. ഖുർആനിലെ 30-ാമത്തെ അധ്യായം സൂറ റൂം എന്ന് പറയുന്ന അധ്യായം തന്നെ തുടങ്ങുന്നത് ആ സംഭവം വിവരിച്ചുകൊണ്ടാണ്. ഒലിബത്ത് റൂം, റോം ഇതാ പരാജയപ്പെട്ടിരിക്കുന്നു. ഫീ അദ്നൽ അർളി വഹും മിൻ ബഅദി അലബിഹിം സയഗ്ലിബൂൻ. താമസിയാതെ അധികം വൈകാതെ തന്നെ അവർ വിജയിക്കുമെന്ന് അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്. ആ ആശ്വാസം അക്കാലത്തുണ്ടായ മുസ്ലിങ്ങൾക്കുള്ള അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ഒരു പ്രവചനം ഒരു ആയത്താണെന്ന് മാത്രമല്ല, അവർക്കുണ്ടാകുന്ന സമാശ്വാസമാണ്. ഇതേ സമാശ്വാസം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സയണിസ്റ്റുകൾക്കെതിരിലുള്ള, ഗസയിലെ കുഞ്ഞുങ്ങളോടും സ്ത്രീകളോടും അനുവർത്തിച്ചിട്ടുള്ള അക്രമങ്ങൾക്കെതിരെയുള്ള ശക്തമായ തിരിച്ചടിയായി വിശ്വാസികൾ എന്ന് മാത്രമല്ല, മാനവികത കാത്തു സൂക്ഷിക്കുന്ന സാഹോദര്യം മനസ്സിലുള്ള എല്ലാവരുടെയും പിന്തുണ അത്തരം ചർച്ചകൾ ഉണ്ടാവേണ്ടതുണ്ട്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കുറച്ചില്ല ആൾക്കാർ പറയും അവരൊക്കെ ഷിയാക്കളാണ്, അതുകൊണ്ട് നമുക്ക് അവരെ മാനസികമായി പിന്തുണക്കുക വയ്യ എന്ന്. ഇസ്ലാമിക ചരിത്രം അങ്ങനെയല്ല എന്ന് പഠിക്കാൻ നമുക്ക് സാധിക്കണം. ഖുർആനിലെ 22-ാമത്തെ അധ്യായം സൂറ ഹജ്ജിലെ 40-ാമത്തെ വചനം അള്ളാഹു പറയുന്നുണ്ട്, ഒരു സാമൂഹിക സന്തുലിതാവസ്ഥ. പടച്ചവൻ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്? ഇവിടെ മുസ്ലിങ്ങൾ മാത്രം മതി എന്നാണോ അള്ളാഹുവിൻ്റെ കാഴ്ചപ്പാട്? അങ്ങനെയാണ് എങ്കിൽ അത് എളുപ്പമുള്ള കാര്യമാണ് പടച്ചവനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഓരോ മനുഷ്യന്റെയും വിശ്വാസത്തിനും പ്രവർത്തനത്തിനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം അള്ളാഹ് നൽകുകയാണ്. അതയാൾക്ക് തിരഞ്ഞെടുക്കാം, നിർബാധമായി ജീവിക്കാം. മതം അവിടെ ഇടപെടുന്നില്ല, കഷ്ടപ്പെടുത്തുന്നില്ല, അതിൻ്റെ പേരിൽ ഉപദ്രവിക്കുന്നില്ല. കാരണം ആ വിചാരണ അള്ളാഹുവിൻ്റെ അടുക്കൽ നാളെ നടക്കേണ്ടതുണ്ട്. ഖുർആനിലെ 22-ാമത്തെ അധ്യായം സൂറ ഹജ്ജിലെ 40-ാമത്തെ വചനത്തിന്റെ ഒടുവിൽ അള്ളാഹു പറയാണ്, വലൗലാ ദഫ്ഉല്ലാഹി നാസ ബഅ്ലുഹും ബിബഅ്ലിൻ, മനുഷ്യരിൽ ചിലരെ ചിലരെ കൊണ്ട് അള്ളാഹു തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ലഹുദ്ദിമത്ത് സവാമിഉ വബിയഉൻ വസലവാത്തുൻ വമസാജിദ് യദ്കുറു ഫീഹ സ്മുല്ലാഹി കസീറ. അങ്ങനെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ധാരാളം സന്യാസി മഠങ്ങൾ, അതേപോലെ തന്നെ ജൂത ദേവാലയങ്ങൾ, ക്രൈസ്തവ ദേവാലയങ്ങൾ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പള്ളികളൊക്കെയും തകർക്കപ്പെടുമായിരുന്നു. പക്ഷേ ചിലരെ ചിലരെ കൊണ്ട് അള്ളാഹു തടഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് സാമൂഹികപരമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥയാണ്. ആ രീതിയിൽ നമുക്ക് ഏകോപിച്ചു പോകാൻ കഴിയേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പഴയ കാലത്തെ പ്രവാചകനാകുന്നതിന് മുമ്പത്തെ കാലത്തെ പ്രവാചകൻ അനുസ്മരിക്കുന്നുണ്ട്. ഖുറൈശികൾ ഒരിക്കൽ എല്ലാ പ്രമുഖ കുടുംബത്തിലെയും പ്രമുഖരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. വർഷങ്ങളായി നൂറ്റാണ്ടുകളായി നമുക്കിടയിൽ നിലനിൽക്കുന്ന വിദ്വേഷങ്ങളൊക്കെ അവസാനിപ്പിക്കണം എന്നതായിരുന്നു ആ തീരുമാനം. അള്ളാഹുവിൻ്റെ റസൂൽ പ്രവാചകനാകാതിരുന്നിട്ട് കൂടിയും ആ യോഗത്തിൽ പ്രവാചകൻ പങ്കെടുക്കുന്നുണ്ട്. പിന്നീട് പ്രവാചകൻ അതിനെ അനുസ്മരിക്കുന്നുണ്ട്. ഇക്കാലത്തും അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ആര് ക്ഷണിച്ചാലും ഞാനതിൽ പങ്കെടുക്കുമെന്ന്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ഒരു ഐക്യം, ഈ ഒരു സാഹോദര്യം അള്ളാഹു നമുക്ക് നൽകി തന്ന വിഭവങ്ങളെ വച്ചുകൊണ്ട് അവനോടുള്ള നന്ദിയുടെ ഭാഗമായി ഏകോപിച്ച് നിൽക്കാൻ നമുക്ക് സാധിക്കണം എന്നതാണ്. ഒടുവിൽ പറയുന്നത് ധനത്തിൻ്റെ അന്യായമായ ചെലവഴിക്കലാണ്, ആർഭാടത്തെയാണ് പറയുന്നത്, ധനം പാഴാക്കുന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പ്രയാസമുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. നമ്മളതറിയാതെ പോകുന്നത് നമ്മൾ സുഭിക്ഷമായത് കൊണ്ടാണ്. ഒരു കഥയിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അത് ജയിലിൽ കഴിയുന്ന ജയിൽ പുള്ളിയോട് അയാളുടെ അവസാനമായി തൂക്കുകയറിലേക്ക് കൊണ്ടുപോകുമ്പോൾ അയാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട് അവസാനത്തെ ആഗ്രഹം എന്താണ് എന്ന്. അയാൾ പറയുന്നത് 2 പൊറോട്ടയും ഒരു ചിക്കനും കഴിക്കണമെന്നുള്ളതാണ്. ഒരു കഥയിലെ സംഭവമാണ് എങ്കിൽ കൂടിയും ഒരു കാലഘട്ടത്തിൽ വലിയൊരു ആഗ്രഹമായി അങ്ങനെ കണ്ടുകൊണ്ട് നടക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. 2-3 ദിവസമായി ഭക്ഷണം കഴിക്കാതെ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് ബോംബിടുകയും അവരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്ന അത്രയും വിധ്വംസക പ്രവർത്തനങ്ങൾ, അക്രമങ്ങൾ ലോകത്ത് നടക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും നമ്മുടെ മക്കൾക്കും തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിക്കേറിയിട്ടാണ് വേണ്ടാധീനങ്ങൾ പലതും ചെയ്യുന്നത്. ആലോചിച്ച് നോക്കേണ്ടതില്ലേ? അവിടെ നമ്മൾ കാണിക്കുന്ന ധനപരമായ പാഴാക്കൽ എത്രയോ മേലെയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങേണ്ട സദസ്സാണ് വിവാഹ സദസ്സുകൾ. വീണ്ടും വീണ്ടും അത് പറയാൻ നമ്മൾ നിർബന്ധിതരാണ്. കല്യാണം അല്ലേ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നാവാൻ പോവുകയാണ്. രണ്ട് വ്യക്തികളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണിത്. എന്താകും ഈ വിവാഹ ജീവിതത്തിലൂടെ ഭാവിയിൽ? നമുക്ക് ആർക്കും രൂപമില്ല. അതുകൊണ്ട് അതെല്ലാം അറിയാവുന്ന അള്ളാഹുവിലേക്ക് പ്രാർത്ഥനാ നിർഭരമായി പോകേണ്ട ഒരു ദിവസത്തിൽ നമ്മൾ കാട്ടിക്കൂട്ടുന്ന തോന്നിയവാസങ്ങൾ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങാൻ മാത്രം പര്യാപ്തമായതാണ്. പടച്ചവൻ അത്തരം ശിക്ഷകൾ ഇറക്കാതിരിക്കുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. അവിടെയാണ് നമ്മൾ അനുഗ്രഹങ്ങളോട് നമ്മൾ കാണിക്കുന്ന നന്ദിബോധം എന്ന് പറയുന്നത്. ലൂത്ത് നബി അലൈഹിസ്സലാം തൻ്റെ കാലത്തെ ആളുകളോട്, മോശവൃത്തിക്ക് വന്ന ആളുകളോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അലൈസ മിൻകും റജുലുൻ റഷീദ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ആൺകുട്ടി പോലും ഇല്ലേ എന്ന്, ആണായി പറന്നവൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരുമില്ലേ എന്ന് ചോദിക്കുന്നത് നന്മക്ക് വേണ്ടി സംസാരിക്കുന്നവൻ, നന്മയ്ക്ക് വേണ്ടി നിലയുറപ്പിക്കുന്നവൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലേ എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പൊ തിന്മകളോട് വിരോധിച്ചു നിൽക്കാൻ, അക്രമവും അരാജകത്വവും സ്വന്തം കുടുംബങ്ങളിൽ തന്നെ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെയും വിലക്കാൻ അതിനുള്ള ത്രാണി, ഈമാനികമായ ശക്തി ഉള്ളവർ ആകേണ്ടവരാണ് നമ്മൾ.
ഇമാം.